Hi, hello everyone. I am Varsha George. Welcome to my YouTube channel. Guys, നമ്മളിപ്പോൾ ഒരു ഓണക്കാലത്തിലല്ലേ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ഓണം വിശേഷങ്ങളിലേക്ക് പോയാലോ? ഞാൻ ഇത്രയും മനോഹരമായൊരു സ്ഥലത്ത് നിൽക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ തമിഴ്നാട്ടിലെ ഏതോ ഒരു സ്ഥലത്താണെന്നല്ലേ? എങ്കിൽ തീർച്ചയായിട്ടും അല്ല. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ വടക്കഞ്ചേരിക്കടുത്ത് വാൽക്കുളമ്പ് എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിലാണ്. ഇതാണ് എൻ്റെ നാട്. ഞാൻ ജനിച്ചതും വളർന്നതും എല്ലാം ഈ നാട്ടിലാണ്. എൻ്റെ ചുറ്റും നിങ്ങൾക്ക് ഒരുപാട് ചെണ്ടുമല്ലി പൂക്കളെ കാണാം. ഓക്കെ, ഇതിൻ്റെ പൂക്കളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് എൻ്റെ കൂടെ ഒരാൾ കൂടിയുണ്ട്. നമുക്ക് ആളെ പരിചയപ്പെടാം. ഇത് എൻ്റെ കൂടെയുള്ളത് retired sub inspector Shri Varghese സാറാണ്. സാറിൻ്റേതാണ് ഈ ചെണ്ടുമല്ലി കൃഷികളെല്ലാം കാണുന്നത് തന്നെ. സാർ, ആക്ച്വലി എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്. What is the real inspiration for you to start this beautiful job?
ഇത് എനിക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്രചോദനം തന്നത് നമ്മളുടെ റിട്ടയർഡ് SI Chenthamarasan എന്ന് പറഞ്ഞ ആളാണ്.
Okay okay sir.
Chenthamarasan, അത് എലപ്പുള്ളിയാണ് അയാളുടെ വീട്, പാലക്കാട് എലപ്പുള്ളിയിൽ പുള്ളിയാണ് എനിക്ക് പ്രചോദനം തന്നത്. ഞാൻ പുള്ളിയുടെ ഗൈഡ് വെച്ചിട്ടാണ് നമ്മൾ പണിയെടുക്കുന്നത്.
Sir, അപ്പോൾ ഇതിൻ്റെ സീഡ്സ് ഒക്കെ നമുക്ക് എവിടെ നിന്നാണ് അവൈലബിൾ ആകുന്നത്?
സീഡ്സ് പുള്ളി അദ്ദേഹം തന്നെ ഏൽപ്പിച്ചു തന്ന കുത്തന്നൂരുള്ള ഒരു അയ്യപ്പൻ എന്ന് പറഞ്ഞ ആൾ ബാംഗ്ലൂരിൽ നിന്ന്
ബാംഗ്ലൂരിൽ നിന്നാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സാർ, ഇതിന്റെ വിപണി കാര്യങ്ങളൊക്കെ നമുക്ക്
ഇറക്കി തന്നെ. വിപണി ഓണം ആണ് പ്രതീക്ഷിക്കുന്നത്.
ഓണം ഒരു സീസണൽ ഇൻകം അല്ലേ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ?
സീസൺ 10 ദിവസം ഓണത്തിന് വേണ്ടി മാത്രമുള്ള സംഗതിയാണ് അത്.
അതെ അതെ.
കൃഷിഭവനിലെ കൃഷി ഓഫീസിൽ പറഞ്ഞ ഇവിടെ കിഴക്കഞ്ചേരി കൃഷി ഓഫീസിൽ 11, 12 സെപ്റ്റംബർ 11, 12, 13 ദിവസങ്ങളിൽ അവിടെ മാർക്കറ്റിംഗ് ഉണ്ട്.
ഓ,
അവിടെ കൊണ്ടുവന്നാൽ അവർ നിലവിൽ നാട്ടിലുള്ള വിലയ്ക്കനുസരിച്ച് എടുത്തോളാമെന്ന് പറഞ്ഞു. അല്ലാണ്ട് വിപണിയായിട്ട് മറ്റുള്ള സ്ഥലത്ത് ഇപ്പോൾ ഇതുവരെ അന്വേഷിച്ചിട്ട് എല്ലാവരും വില കാണുന്നില്ല. അപ്പം ഓണത്തിനുള്ള 10 ദിവസത്തെ ഇടപാടിലാണ് ഇത് ചെയ്യുക.
സാർ, നമുക്കിതിങ്ങനെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നോ അങ്ങനെ എന്തെങ്കിലും നമുക്കൊരു സബ്സിഡി പോലുള്ള കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
സബ്സിഡി നമ്മുടെ ഈ പഞ്ചായത്തിലില്ല. ഈ പഞ്ചായത്തിൽ ആദ്യമായിട്ടാണ് ചെയ്യുന്ന കൃഷി എന്ന് പറഞ്ഞ്.
നമ്മുടെ കിഴക്കഞ്ചേരി പഞ്ചായത്തിലില്ല.
അപ്പോൾ ഞാൻ കൃഷി ഓഫീസറായിട്ട് ബന്ധപ്പെട്ട് അവർ വേറെ ഏതോ സ്ഥലത്ത് വിളിച്ചു ചോദിച്ചപ്പോൾ സബ്സിഡി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് നിന്ന് അപേക്ഷ മേടിച്ചിട്ടുണ്ട്, ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അപേക്ഷ മേടിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് പ്രചോദനം തന്ന ചന്ദാമര സാറിൻ്റെ പഞ്ചായത്തിൽ, എലപ്പുള്ളി പഞ്ചായത്തിൽ കറക്റ്റായിട്ട് അവർക്ക് സബ്സിഡി കിട്ടുന്നുണ്ട്.
ആഹാ,
അതുകൊണ്ട് അവർക്കത് മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നുണ്ട്. ഇത് ആദ്യമായിട്ട് ചെയ്ത ഇതാണ്. അപ്പോൾ അവർ ഫണ്ട് വരുമ്പോൾ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് അപേക്ഷയൊക്കെ സ്വീകരിച്ച് കൊടുത്തിട്ടുണ്ട്, ഏൽപ്പിച്ചിട്ടുണ്ട്.
എന്തായാലും നമ്മൾ ഒരു പ്രാവശ്യം ഇത് വന്ന് കാണുന്നവർക്ക് തീർച്ചയായിട്ടും നെക്സ്റ്റ് ടൈം സ്റ്റാർട്ട് ചെയ്യണമെന്നെങ്കിലും തോന്നും. അത്ര ബ്യൂട്ടിഫുൾ ആണ്. കാരണം വലിയൊരു പാടമാണ് നമ്മൾ ബാക്കിലേക്കൊക്കെ ഉള്ളത്. അതിന്റെ ഒരു ഭാഗത്തായിട്ട് ഇതിങ്ങനെ, ഇത് ഏതൊരു മലയാളികൾക്കും എവിടെയും ചെയ്യാൻ പറ്റുന്ന ഒരു വളരെ സിമ്പിളായിട്ട് വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സീസണൽ ഇൻകം ആണ്. കാരണം നമ്മൾ നോക്കിയപ്പോൾ ഇതിന്റെ കൂടെ തന്നെ ക്യാമറ ഇങ്ങോട്ട് പിടിച്ചോളൂ കേട്ടോ. ഇത് നമ്മൾ കപ്പ കൃഷിയും കൂടെ ഇതിന്റെ കൂടെ ചെയ്തിട്ടുണ്ട്. സാർ എന്താണ് അങ്ങനെ ചെയ്യാനുള്ളൊരു
ഞാനെന്ന് വെച്ചാൽ കപ്പ കൃഷിയാകുമ്പോൾ ഇതിനകത്തൊരു വേറൊരു മുതൽ മുടക്കില്ല. കപ്പയുടെ സൈഡിലെ കൂപ്പിയുടെ സൈഡിൽ നട്ടിട്ട് 3 അടിക്ക് 3 അടി വെച്ചിട്ടാണ് ചെയ്യേണ്ടത് അതിന് പറഞ്ഞത്.
ചെയ്യേണ്ടത്? ഓക്കെ, രീതിയാണ് ചെയ്യേണ്ടത്.
അപ്പോൾ 3 അടിക്ക് വെച്ചിട്ട് അപ്പോൾ അതിന് വെച്ചിട്ട് അങ്ങനെ വരുമ്പോൾ കപ്പയുടെ സൈഡിലാകുമ്പോൾ ഓരോ കപ്പയിൽ ഇടപെട്ട് ഇടപെട്ട് ചെയ്ത് വെച്ചാൽ കൃത്യമായിട്ടാവുന്നതാണ് കപ്പയുടെ നട്ട്.
ഇത് ഒരു സീസൺ കഴിയുമ്പോൾ ഈ ചെടികളെല്ലാം പോകുമ്പോൾ നമുക്ക് കപ്പയൊപ്പം തന്നെ ഗ്രോ ആയി വരികയും ചെയ്യും.
ഇതിപ്പോൾ ഈ ചെടികൾ
നല്ല ഐഡിയ അല്ലേ?
ഓണം കഴിഞ്ഞാൽ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു.
തീർച്ചയായിട്ടും പരിപാടി കഴിയാം.
അപ്പോൾ അതിനെ കപ്പയുടെ ഭാഗം അങ്ങനെ വരും.
അപ്പൊ നമ്മൾ കപ്പ ഓക്കെ സൂപ്പർ അല്ലേ? ആക്ച്വലി നമുക്കിത് വീട്ടമ്മമാർക്ക് വേണമെങ്കിലും ടെറസിലൊക്കെ ചെയ്യാൻ പറ്റുന്ന വളരെ ഉപകാരപ്രദമായ ഒരു കാര്യമാണ്. നമുക്ക് ഗ്രോ ബാഗ് ഒക്കെ സെറ്റ് ചെയ്ത് അതിലൊക്കെ നല്ലൊരു പൂന്തോട്ടം നമ്മളുടെ മട്ടുപ്പാവിലൊക്കെ ഉണ്ടാക്കാൻ സാധിക്കും. സിമ്പിളാണ്, വളരെ സാറ് പറയുന്ന പോലെ തന്നെ വളരെ എളുപ്പമാണ്. ജസ്റ്റ് നമ്മളുടെ ഒഴിവ് സമയങ്ങളൊക്കെ ഇതിനു വേണ്ടി ഒന്ന് ജസ്റ്റ് ചെലവഴിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് തീർച്ചയായിട്ടും. ആഫ്റ്റർ റിട്ടയർമെന്റിന് ശേഷം എന്ത് എന്നൊരു വലിയ ക്വസ്റ്റ്യൻ തന്നെയുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനെ ഗവൺമെന്റ് ജോലിയിലൊക്കെ ഇരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പൊ അതിനൊരു ബെസ്റ്റ് എക്സാമ്പിൾ തന്നെയാണ് നമ്മുടെ സാറ്. അതുപോലെ തന്നെ ആഫ്റ്റർ 60s life അവസാനിച്ചു എന്ന് കരുതി നമ്മളുടെ വീടിന്റെ മൂലകളിലേക്ക് ഒതുങ്ങിക്കൂടുന്ന ഒരുപാട് പേരുണ്ട്. കാരണം ഇപ്പോൾ റിപ്പോർട്ട്സ് ഒക്കെ അനുസരിച്ച് 65 ഇയേഴ്സ് വരെ യങ്സ്റ്റേഴ്സ് ആണെന്നാണ് പറയുന്നത്. എന്നാൽ പോലും ഒരു 60 വയസ്സൊക്കെ കഴിയുമ്പോഴേക്കും ആൾക്കാർ മടുത്തു, ലൈഫ് ഇനി കുറച്ചൊക്കെ മതി എന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് ഒരു ഭയങ്കര ഇൻസ്പിറേഷൻ തന്നെയാണ് സാറ്, പറയാതിരിക്കാൻ പറ്റില്ല. നമുക്ക് മലയാളികൾക്ക് ഓണം സീസൺ ആയിട്ടുണ്ടെങ്കിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഭവം തന്നെയാണ് പൂക്കൾ. പ്രത്യേകിച്ച് നമുക്ക് അത്തം തൊട്ട് 10 ദിവസം പൂക്കൾ നിർബന്ധമാണ് നമുക്ക് പൂക്കളം എല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നമ്മൾ പൂക്കളുടെ ആവശ്യങ്ങൾക്കായിട്ട് ബാംഗ്ലൂർ, തമിഴ്നാട് പോലുള്ള പ്ലേസുകൾ നമ്മൾ ആശ്രയിക്കാറുണ്ട്. അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് പ്രൂവ് ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ് നമ്മുടെ സാറിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏതൊരു മലയാളിക്കും ഏതൊരു ഏജിലുള്ളവർക്കും ഒരാൾക്കും ചെയ്യാൻ കഴിയുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ നമ്മൾ ഇനി ചിന്തിക്കേണ്ടിയിരിക്കുന്നു, പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരണോ അതോ നമുക്ക് തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്ത് ചെയ്യാൻ പാടില്ലേ? മലയാളികളുടെയാണ് ഓണമെങ്കിൽ മലയാളികളുടെ തന്നെ പൂക്കളായിക്കൂടെ എന്ന് നമുക്കും ചിന്തിക്കാം അല്ലേ? സാറ് റിട്ടയർഡ് ആയിട്ടുള്ള ഒരാളാണെങ്കിലും ഒരുപാട് ബിസി ലൈഫിൽ ഇങ്ങനെ പോകുന്ന ഒരാളാണ്. സാറിന് വിലപ്പെട്ട സമയം ഞങ്ങളുടെ ചാനലിന് വേണ്ടിയിട്ട് സമ്മാനിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. സാർ, ഞങ്ങൾ ഇനിയും ഇതുപോലുള്ള കുറേ വെറൈറ്റി വീഡിയോകളായിട്ട് വരും. എപ്പോഴും സാറിൻ്റെ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കോർപ്പറേറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു അല്ലേ?
ഓക്കെ.
സാറ്, നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പൂക്കളൊക്കെ അവൈലബിൾ ആണോ? ആർക്കെങ്കിലും കോൺടാക്ട് ചെയ്ത് സാറിനെ വന്ന് പൂക്കൾ കളക്ട് ചെയ്യാൻ സാധിക്കുന്നതാണോ?
പൂക്കൾ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്, കൊടുക്കാറുണ്ട്.
കൊടുക്കാവുന്നതാണോ? ഓക്കെ. അതുപോലെ തന്നെ ഫോട്ടോസൊക്കെ സെറ്റ് ചെയ്യാൻ നമുക്ക് സൗകര്യമുണ്ട്.
ഓ, അതിന് സൗകര്യം.
അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഞങ്ങൾ താഴെ നമ്പർ കൊടുക്കുന്നതായിരിക്കും. എല്ലാവരും ശ്രീ വാഗി സാറിനെ കോൺടാക്ട് ചെയ്താൽ മതി. സാർ എല്ലാവിധ സഹകരണത്തിനും റെഡി ആയിട്ടാണ് നിൽക്കുന്നത്. കാരണം അത്ര സന്തോഷമുള്ള ഒരു കാര്യമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെ. നമ്മളുടെ കൂടെ ഒഴിവാക്കാൻ പറ്റാത്ത ഒരാൾ കൂടിയുണ്ട്, ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇതാണ് നമ്മളുടെ ബിന്ദു ചേച്ചി. ചേച്ചി, എന്താണ് ഇതിന്റെ വിശേഷങ്ങളെ കുറിച്ച് പറയാനുള്ളത്?
എന്ത് വിശേഷം? എനിക്കിതിനെക്കുറിച്ചൊന്നും പറയാനറിയില്ല.
പക്ഷേ ഇത് ചേച്ചിയാണോ ഇതെല്ലാം നട്ടതും കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്?
അതെ, ഞാനും ചേട്ടത്തിയമ്മയും കൂടിയാണ്.
കൂടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരു ചേച്ചിയുടെ കഷ്ടപ്പാടും ഇതിന്റെ പുറകിലുണ്ട്. നമുക്കത് ഒഴിവാക്കാൻ പറ്റില്ലാത്ത ഒരാളാണ്. കാരണം ഇത് ഇങ്ങനെ പുല്ലൊക്കെ പറിച്ച് ക്ലീൻ ചെയ്ത് വളരെ നീറ്റായിട്ട് കൊണ്ടുപോകുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ചേച്ചിക്കും അതൊരു വലിയൊരു പങ്ക് തന്നെയുണ്ട്. സോ thanks ചേച്ചി, ബിഗ് thanks. Okay guys, അപ്പോൾ ഞാൻ കൂടുതൽ മനോഹരമായ വീഡിയോകളുമായിട്ട് വരുന്നതായിരിക്കും. So thanks for watching my channel. Please subscribe. Bye bye, see you guys, love you all.